ഇത്തവണ കടുത്ത ത്രികോണ മത്സരം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. NDA അവിടെ സ്ഥാനാർത്ഥിക്ക് കളത്തിലിറക്കിയിരിക്കുന്നത് വി മുരളീധരനെയാണ്. മുൻ കേന്ദ്ര സഹകാര്യമന്ത്രിയായിട്ടുള്ള വി മുരളീധരനെയാണ്. ഈ പഞ്ചായത്ത് അടിസ്ഥാനത്തിലടക്കം അവിടെ അത്തരത്തിൽ റോഡ് ഷോകളടക്കം നടത്തിക്കൊണ്ട് തന്നെയാണ് ഈ ATTINGAL ഇൽ NDA അതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രനാണ് അവിടെ മത്സരിച്ചിരുന്നത്. മുൻപത്തേക്കാൾ, അതായത് 2014-നേക്കാൾ മൂന്നിരട്ടിയിലധികം വോട്ടുകളാണ് ശോഭാ സുരേന്ദ്രൻ അവിടെ കരസ്ഥമാക്കിയത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഏത് വിധേനയും മണ്ഡലം പിടിച്ചെടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനെ NDA രംഗത്തിലിറക്കിയിരുന്നത്. എന്തായാലും എല്ലാ ഘട്ടങ്ങളിലേക്കും ഓരോ സാമൂഹ്യ വിഭാഗങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലുന്ന ഒരു പ്രവർത്തനം തന്നെയാണ് അവിടെ വി മുരളീധരൻ കാഴ്ചവെക്കുന്നത്. ദളിത് കുടുംബങ്ങളിലേക്ക് അടക്കം ചെന്നുകൊണ്ട് നരേന്ദ്രമോദി സർക്കാർ ദളിത് കുടുംബങ്ങൾക്ക് വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങളും മറ്റ് കാര്യങ്ങളും എല്ലാം തന്നെ കൃത്യമായി വിശദീകരിക്കുന്ന ഒരു തരത്തിലേക്ക് തന്നെയാണ് മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം അവിടേക്ക് മുന്നോട്ട് പോകുന്നത്. ആ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
രാജ്യത്തെ പാവപ്പെട്ടവരും സാധാരണക്കാരുമായ ജനങ്ങളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന സർക്കാരാണ് മോദി സർക്കാർ. അതിദരിദ്ര ജനവിഭാഗത്തെ പുരോഗതിയിലേക്ക് നയിക്കുകയാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ ലക്ഷ്യമെന്നും വി മുരളീധരൻ പറഞ്ഞു. രാജ്യത്തെ ദളിതർക്ക് മെച്ചപ്പെട്ട ജീവിതം പ്രദാനം ചെയ്യുകയും സാമൂഹ്യനീതി ഉറപ്പാക്കുകയും ചെയ്തത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിനു ശേഷമാണെന്നും വി മുരളീധരൻ വ്യക്തമാക്കി. ATTINGAL കിളിമാനൂരിൽ ഹരിജൻ കുടുംബസംഗമത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദരിദ്രരിൽ ദരിദ്രരെ ഉയർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയിൽ നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. ദളിത് സഹോദരന്മാർക്ക് സാമൂഹ്യ നീതി യാഥാർത്ഥ്യമായത് നരേന്ദ്രമോദി അധികാരത്തിൽ ഏറിയതിന് ശേഷമാണ് എന്നുള്ള കാര്യം ഒരു സംശയമില്ലാതെ പറയാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു സമീപനം, ആ സമീപനമാണ് ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി കൈക്കൊണ്ടിട്ടുള്ളത്.
കഴിഞ്ഞ 10 വർഷത്തിനിടെ തൊഴിലാളികൾ തൊഴിൽദാതാക്കളിലേക്ക് ഉയർത്തപ്പെട്ടു. ഭരണപങ്കാളിത്തമുണ്ടാകുമ്പോഴാണ് ഓരോ സമൂഹത്തിന്റെയും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നത്. നരേന്ദ്രമോദി സർക്കാരിൽ 12 മന്ത്രിമാർ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് ഉണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ വിവിധ പാർട്ടികളിൽ നിന്ന് BJP അംഗത്വം സ്വീകരിച്ചവരെ മന്ത്രി ആദരിച്ചു. ATTINGAL കിളിമാനൂർ ശ്രീലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. janam, തിരുവനന്തപുരം.